ആ ഹലോ സുഹൃത്തുക്കളെ, ദില്ലിയിലെ തേരാപ്പാര നടത്തമാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദില്ലിയിൽ നമ്മളിന്നൊരു പുതിയ സ്ഥലം കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയതായിട്ട് നടക്കുവാണ്, കുറച്ച് ദൂരമുണ്ട്, മുന്നോട്ട് പോട്ടെ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മെട്രോ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെട്രോ സ്റ്റേഷൻ ഇടയ്ക്കിലൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കാം. റോഡിൽ നല്ല തിരക്കാണ്, നല്ല വെയിലുമുണ്ട്, എന്തോ നല്ല വെയിലാണ് അടിക്കുന്നത്. അതുകൊണ്ട് ആ കാണുന്നതാണ് മെട്രോ സ്റ്റേഷൻ ഗേറ്റ്. നമുക്ക് റോഡ് ക്രോസ് ചെയ്യണം, റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോകാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് മെട്രോ സ്റ്റേഷൻ എത്തി. അപ്പോൾ നമുക്കിനി മെട്രോക്കുള്ളിൽ പോയി ടിക്കറ്റ് എടുക്കാം. ഇവിടെ ക്യാമറ കുറച്ച് പ്രൊഹിബിറ്റഡ് ആണ്. അപ്പോൾ ഞാൻ ഇനി മെട്രോയ്ക്കുള്ളിൽ ചെന്നിട്ട് കാണിക്കാം. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനുള്ളിൽ എത്തിയിരിക്കുകയാണ്. ദൂരെ കൂടെ മെട്രോ വന്നുണ്ട്, നമുക്ക് പോകാനുള്ള മെട്രോ വരുന്നുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് കയറാം. അങ്ങനെ മെട്രോ ഒക്കെ ഇറങ്ങി നമ്മൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ അങ്ങനെ ഇന്നത്തെ നമ്മുടെ കാഴ്ച സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ച സ്ഥലം, പാലിക ബസാർ. നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ പോയത് ഒരു അണ്ടർഗ്രൗണ്ട് ബസാറാണ്. നമുക്കിതിനകത്തേക്ക് പ്രവേശിക്കാം. ഉള്ളിൽ പല വഴികളകത്തോട്ട് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനകത്തോട്ടിറങ്ങാം. നല്ല തണുപ്പാണല്ലോ അകത്ത്. വെളി നല്ല ചൂടാണ്, പക്ഷെ അകത്തോട്ടിറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ട്. ഭയങ്കര സൗണ്ടാണ്, കാരണം ഇതൊരു അണ്ടർഗ്രൗണ്ട് മാർക്കറ്റല്ലേ, അതുകൊണ്ട് ആൾക്കാരെല്ലാം ഇതിനകത്ത് തിങ്ങി എന്നുള്ള സൗണ്ടാണ് ഭയങ്കര. അതുകൊണ്ട് സൗണ്ട് അത്ര ക്ലിയർ ആവുമെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ഇവിടെ എല്ലാം നല്ല ചെറിയ ചെറിയ കടകളാണ്. ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. ലേഡീസിൻ്റെ ബാഗ് ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ, ഷൂസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് ഈ കടകളിൽ.
वीडियो अलाउड नहीं भैया।
ഇതിനകത്ത് ഭയങ്കരമായിട്ട് ചുറ്റോട് ചുറ്റും കടകളാണ്. ഇതെല്ലാം അണ്ടർഗ്രൗണ്ടാണ്, അണ്ടർഗ്രൗണ്ട് മാർക്കറ്റാണ്. അങ്ങനെ ചുറ്റോട് ചുറ്റും കടകളാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്, എ ടു സെഡ് എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെ perfume, spray, ladies item, dress, കളിപ്പാട്ടം, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഈ കടകളിൽ. മാർക്കറ്റിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ആദ്യം ഇവർ നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഷൂട്ട് ചെയ്യരുതെന്നാണ് പറയുന്നത്. കാരണം ഇവിടുത്തെ വീഡിയോ വെളിയിൽ വിടരുതെന്നായിരിക്കും, ഫോട്ടോ എടുക്കരുത്, വീഡിയോ എടുക്കരുതെന്നാണ് പറയുന്നത്.